ഹലോ, അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് സെയിൽ വീഡിയോ ആണ് ആ, നമ്മളെ ചാനലിലെ. അപ്പം ഈ വർഷം എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വർഷമായിരുന്നു കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സിനെയും അതുപോലെ തന്നെ നമുക്ക് നല്ല നല്ല ഫ്രണ്ട്സിനെയും ചേച്ചിമാരെ ചേട്ടന്മാരെയൊക്കെ കിട്ടിയൊരു വർഷമായിരുന്നു. നമ്മളെ ആ, ഒരു ഹാപ്പി ജേണി ആയിരുന്നു കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും happy advance happy new year. അപ്പോൾ ഈ വർഷവും എല്ലാവർക്കും നല്ല തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. നമ്മൾ ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ചിട്ട് ആ, കു- എല്ലാം നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരു ഗീവ് അവേ ക്രിസ്മസിന്റെ പറഞ്ഞിരുന്നു. അതിന്റെ വിന്നറെ നമ്മളിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ താമരപ്പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ആ, പു- നല്ല നല്ല വെറൈറ്റി കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു അവസരമാണ്. എല്ലാം നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഡി ടി ഡി സി വഴിയാണ് കൊറിയർ വരുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പം ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആ, അപ്പം ആ, എല്ലാവർക്കും ആ, വാങ്ങാൻ പറ്റിയിട്ടുള്ള നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. എല്ലാം ഇരുന്നൂറിൽ താഴെയാണ് കേട്ടോ നമുക്ക് ട്യൂബേഴ്സൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് ഫോറിനർ ആണ് കേട്ടോ. വൈറ്റ് ഫോറിനർ എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലായിട്ടുള്ള ലോട്ടസ് ആണ് കേട്ടോ. നമുക്ക് ബൗൾ വെറൈറ്റി ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ലോട്ടസ് ആണ്. അപ്പോൾ അതിന്റെ ഇത് ഈ ഒരു ടൈപ്പ് ട്യൂബേഴ്സൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ആകുമ്പോഴത്തേക്കും നമ്മൾ അമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ആ ഒരു സൈസിൽ വരുമ്പോഴത്തേക്കും നമ്മൾ അമ്പത് അമ്പത് രൂപയ്ക്ക് മൂന്ന് ട്യൂബേഴ്സ് വെച്ചിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ആ, നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത്. ഈ ഒരു ട്യൂബറൊക്കെ അമ്പതിനാണ് കേട്ടോ കൊടുക്കുന്നത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നന്നായിട്ട് നമുക്ക് ട്യൂബേഴ്സും കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് ഫോറിനർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പല റേറ്റിലാണ് വരുന്നത്. നമുക്ക് മാക്സിമം റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ റേറ്റ് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം അതിന്റെ താഴെയാണ് റേറ്റ് വരുന്നത്. ഇത് ഇതൊക്കെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആ ഒരു റേറ്റൊക്കെയാണ് വരുന്നത്. പിന്നെ അതെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്.
ട്യൂബേഴ്സിന്റെ സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഫോറിനർ ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ആ, പരമാവധി വിളിക്കുന്നത് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഈ വലിയ ട്യൂബർ മാത്രമാണ് നമ്മൾ വൺ തേർട്ടി കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നൂറിന്റെ നൂറ് നൂറിന്റെ താഴെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫോറിനർ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ.
സെൻറ്റർ ഭാഗത്തായിട്ട് നല്ല മുത്തുകൾ പോലെ വെള്ള കളറിൽ വെച്ചേക്കുന്ന പോലത്തെ ഒരു ഒരു ഡിസൈനാണ് കേട്ടോ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ. അപ്പോൾ ഈ കാണുന്ന ട്യൂബേഴ്സൊക്കെ അമ്പതിൻ്റെയാണ്. പിന്നെ ഈ ഒരു ട്യൂബർ മാത്രം നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ വലിയൊരു ട്യൂബർ ഉണ്ട് കേട്ടോ, ഇത് മാത്രം നമ്മൾ ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്. നല്ല വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാലൻസ് വന്നേക്കുന്നതാണ്. ബാക്കി കണ്ടില്ലേ, എല്ലാം അമ്പത്, നൂറ്, എൺപത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ജൂപ്പിറ്റർ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല വലിയ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല പിങ്ക് കളറിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നുണ്ടാവുക. അപ്പോൾ ഇതേ ഒരു ട്യൂബറും കൂടിയുണ്ട്, അത് നൂറ്റി അമ്പതിനാണ് കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. ഇനി അടുത്തത് യു ടി പി ആണ്. അത് ആയിരം ഇതളുള്ള താമര എന്നറിയപ്പെടുന്നത്.
ഇനി അടുത്തത് യു ടി പി ആണ്. യു ടി പി ഒരു ഹാർഡി വെറൈറ്റിയാണ്, പക്ഷേ നല്ല നല്ലോണം ഡിമാൻഡുള്ള വെറൈറ്റിയാണ്.
അപ്പോൾ ഇതിൻ്റെ ഇത് ഒരു ട്യൂബറുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ ബാക്കി തന്നെയല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള അവിടേക്ക് ഗ്രോത്ത് ടിപ്പുള്ളൊരു ട്യൂബറാണ്.
നമ്മളെ തൗസൻഡ് പെറ്റലിന്ന് തൗസൻഡ് പെറ്റലാണ് കേട്ടോ, അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്.
എനിക്ക് തോന്നുന്നു ഒരു നാല് ഗ്രോത്ത് ടിപ്പ് മിനിമം ഇതിനുണ്ട്.
അപ്പം ഇതിൻ്റെ ഒരേ ഒരു ട്യൂബറാണുള്ളത്. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അപ്പം ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റിക്കാണ് ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത്. മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞത് കൊണ്ടാണ് ഇത്രയും വലിയ ബേസിൻ്റെ അത്രയുള്ള ട്യൂബറാണ് കേട്ടോ.
പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്, സൈഡിൽ മൊത്തം ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു
പക്ഷേ മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഇത് ടു ഫിഫ്റ്റിക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക.
റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറാണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കും.
അപ്പം യു ടി പി ആഗ്രഹിച്ചിട്ട് കിട്ടാത്തവർക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ, നല്ല റേറ്റ് കുറവിൽ കൊടുക്കുകയാണ്.
ഒരേ ഒരു ട്യൂബർ മാത്രമാണ് കേട്ടോ നമ്മളടുത്തുള്ളൂ യു ടി പിയുടെ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത്
ഇനി അടുത്തത് യെല്ലോ പിയോണി കേട്ടോ. മഞ്ഞ കളറിലെ താമര എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. അപ്പോൾ യെല്ലോ പിയോണിയുടെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും എൺപത്, പിന്നെ അത് നൂറ്റി അമ്പത്. ഇത്രയും വലിയ ട്യൂബേഴ്സാണ് നമ്മൾ നൂറ്റി അമ്പതിനൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്, പിന്നെ എൺപത്, അമ്പത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ അമ്പത്, പിന്നെ ഇത് അമ്പതിൻ്റെയാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇത് എൺപത് അങ്ങനെയൊക്കെയാണ് യെല്ലോ പിയോണിയുടെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫ് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഈ ഒരു സൈസ് ട്യൂബറൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്കിതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതൊക്കെ നമ്മൾ ഏറ്റവും വലിയ ട്യൂബറിന് പോലും വൺ ഫിഫ്റ്റി അതുപോലെ തന്നെ അങ്ങനെ റേറ്റ് ഇട്ടേക്കുന്നത് കണ്ടില്ല. നല്ല നല്ല വലിയ സൈസിലെ ട്യൂബറൊക്കെയാണ് നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അമ്പതിൻ്റെയും കാരണം അമ്പതിൻ്റെയൊക്കെ സെയിലായി പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് ട്യൂബേഴ്സൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ. ഈ ഒരു ട്യൂബേഴ്സൊക്കെ നമ്മൾ അമ്പതിനാണ് കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് വൈറ്റ് പഫാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. നമ്മളൊരു പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടും മൂന്നൊക്കെ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു ട്യൂബർ മാത്രം ഇരുന്നൂറ്, ബാക്കിയെല്ലാം തന്നെ നൂറ്റി അമ്പത്, നൂറ്, അമ്പതൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ പോ പ്രോർപ്പിംഗ് ആണ് കേട്ടോ. യെല്ലോ പിയോണി പോലെ തന്നെ യെല്ലോ പിയോണിനേക്കാൾ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ പ്രോർപ്പിങ്. അപ്പോൾ അതിൻ്റെ കുറച്ച് നല്ല നല്ല ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം ഒരു എൺപത് റേറ്റിലാണ് കൊടുക്കുന്നത്. എൺപത്, പിന്നെ ഒരു വലിയ ട്യൂബർ മാത്രം നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്.
അടുത്തത് വൈറ്റ് മാസ്കിയാണ് കേട്ടോ. വൈറ്റ് മാസ്കി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റി തന്നെയാണ്, ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഇത് അമ്പത്, നൂറ്, പിന്നെ ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പതാണ് കേട്ടോ. നല്ലോണം ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ഇതൊക്കെ ആകുമ്പോൾ നൂറ്, നൂറ്റമ്പതിൽ കൂടുതൽ റേറ്റിൽ നമുക്ക് വൈറ്റ് മാസ്ക് ഇല്ല. അമ്പത്, പിന്നെ ഇരുപത്തഞ്ചിൻ്റെയൊക്കെ കാണണം. ഇരുപത്തഞ്ചിൻ്റെയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ഒരു മാക്സിമം നൂറ് രൂപയ്ക്കെങ്കിലും ട്യൂബേഴ്സ് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പാക്കിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഇതൊക്കെയാണ് വൈറ്റ് മാസ്കിലെ ട്യൂബേഴ്സ് ഉള്ളത്. ഇനി കാവേരിയുടെ ദേ വലിയൊരു ട്യൂബർ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി നല്ല വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കാവേരി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇത് വലിയ ട്യൂബർ ഉണ്ട്, അത് ഇരുന്നൂറ്റി അമ്പതിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം പിന്നെ ഒരു നൂറ്റി അമ്പതിൻ്റെ ഒരു ട്യൂബറും കൂടി ഉണ്ട്. അത് രണ്ട് ട്യൂബർ മാത്രമാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വലിയ ട്യൂബറാണ്, നൂറ്റി അമ്പതല്ല കേട്ടോ, നൂറിനാണ് കൊടുക്കുന്നത്. കാരണം ഒരു വലിയ ട്യൂബറാണ്. അപ്പം നൂറിനാണ് കേട്ടോ ആ ട്യൂബർ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് കുറച്ച് വാട്ടർ ലില്ലീസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് റെഡ് ഡാലി, പിന്നെ അതുപോലെ തന്നെ ഓറഞ്ച് വാങ്ങിൻ്റെയും കുറച്ച് ട്യൂബർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ റേറ്റ് വരുന്നത് അമ്പത് നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഇതേ ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, അമ്പത് നൂറാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ട്യൂബേഴ്സ് അതുപോലെ തന്നെ water plants sorry water lily വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ ഇതൊക്കെയാണ് ട്യൂബേഴ്സ് വരുന്നത്. ഇനി നമുക്ക് വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പോൾ രണ്ട് പേർക്ക് കൊടുക്കുന്നുണ്ട്, കാരണം രണ്ടുപേരും ഏകദേശം നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട് ലൈക്ക് കൂട്ടാനായിട്ട് കേട്ടോ. അപ്പം അജീഷ് പി ആർ കെയും അതുപോലെ തന്നെ ഭദ്ര അഞ്ജു എന്ന് പറയുന്ന ഒരാളുമാണ് കേട്ടോ. അപ്പം രണ്ട് പേരും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ നമ്മൾ കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അത് നമ്മളെന്തായാലും ഈ മാസം ലാസ്റ്റ് ആയിരിക്കും അനൗൺസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു ഷോർട്സിലോ നമ്മളത് വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.